ആദ്യം തന്നെ എല്ലാവർക്കും പുതുവത്സരാശംസകൾ പറയണ്ട. അപ്പം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ദൈവം ഇതെൻ്റെ പൊന്നു മക്കളെ, നമ്മുടെ ചാനൽ ഈ വർഷമെങ്കിലും വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആകണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പം എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് എഴുതിച്ച് വീഡിയോ കാണുകയാണെങ്കിൽ എനിക്ക് വളരെ ഉപകാരമാണ്. പ്രോത്സാഹിപ്പിക്കടോ, പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ ചാനൽ ഈ ചെറിയ ചാനലൊന്ന് വളർത്തിയെടുക്കണ്ടേ? അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണണം കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഡിസംബർ മുപ്പത്തൊന്നാം തീയതിയിലത്തെ പ്രഭാതമാണ്. ഈ പ്രഭാതത്തിന് വളരെയധികം പ്രത്യേകതയുണ്ട്. കാരണം ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാനത്തെ പ്രഭാതമാണ് അല്ലേ? അപ്പം നല്ല ഇളം വെയിലൊക്കെ ഉണ്ട്. വെയിലിന് നല്ല ചൂടുണ്ട് കേട്ടോ. പക്ഷേ ഭയങ്കര കോടമഞ്ഞൊന്നുമില്ലെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ഉണ്ടാക്കിയേക്കണ വെള്ളയപ്പമാണ്. വെള്ളയപ്പത്തിന് മുട്ടക്കറിയാണ്. മുട്ടക്കറിക്ക് ഇച്ചിരി കൊഴുപ്പ് കുറഞ്ഞു പോയോ എന്നൊരു ഡൗട്ട് തോന്നി. പിന്നെ വെള്ളയപ്പമാണെങ്കിലും ഞാനേ ഈ ഈസ്റ്റ് തീർന്നു പോയി ഞാൻ പെട്ടെന്ന് അരയ്ക്കാനെടുത്തപ്പോൾ. അപ്പോൾ പിന്നെ ഞാൻ ഒമ്പത് മണിക്ക് മുമ്പ് അടിച്ചു വെക്കാമല്ലോ, അല്ലെങ്കിൽ പിന്നെ ആൾക്കാരൊക്കെ പുറത്ത് കേൾക്കുമല്ലോ ഇങ്ങനെ കട കട കടടാന്ന് പറഞ്ഞ് മിക്സിയിട്ട് അടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ നേരത്തെ അടിച്ചു വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ ചേട്ടൻ കടയിൽ നിന്ന് കടയിൽ പോയപ്പം പോയി വന്നപ്പോൾ ഈസ്റ്റ് മേടിച്ചുകൊണ്ട് വന്നിട്ടാണ് ഞാൻ പിന്നെ അതിലിട്ട് വെള്ളത്തിലിട്ട് കുത്തി കലക്കി അതിലൊഴിച്ച് വെച്ച് ഇളക്കുകയൊക്കെ ചെയ്തത്. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് അത്ര ഉദ്ദേശിച്ച അത്ര ഒരു സുഖമായില്ല. അപ്പോൾ ഇന്ന് ഇന്ന് ഉച്ചക്കലത്തേക്ക് നമുക്ക് രാ ഇന്നലത്തെ മീൻകറി കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് മതിയായിരുന്നു. കാരണം നമ്മളിന്ന് ചോറ് വെക്കണ്ടല്ലോ, ചോറ് ഉച്ചക്കലത്തേക്ക് മാത്രം മതി. എന്താ വെച്ചാൽ രാത്രി നമുക്കിവിടെ ന്യൂ ഇയർ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് അവിടെ ഭക്ഷണം ഉണ്ടല്ലോ, ബിരിയാണിയൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഒരു ഇത്തിരി ചോറ് മാത്രം മതി. കാരണം ചേട്ടൻ ജോലിക്ക് പോയി, ഇന്ന് കയറാൻ പറഞ്ഞു. അപ്പോൾ ഞായറാഴ്ചയാണെങ്കിൽ ഇന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ചോറ് കുറച്ച് മതിയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വൈകുന്നേരത്തേക്ക് വേണ്ടല്ലോ, അങ്ങനെ ഉള്ള കറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ച്. ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ കലാകാരികൾ, എൻ്റെ കൂട്ടുകാരാണ് കേട്ടോ അതൊക്കെ. ഇനി എൻ്റെയും പിള്ളേരുടെയും ഫോട്ടോ വീഡിയോ ഉണ്ട് കേട്ടോ, ഇതേ കണ്ടോട്ടെ. അപ്പോൾ ഈ ഭക്ഷണമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതേ ഈ ഇവിടെ നിന്ന് ഇടിച്ച് മറിച്ച് പോകുന്ന ആളാണ് നമ്മുടെ ചേട്ടൻ്റെ വൈഫാണ്, അതായത് ഞങ്ങളുടെ ചേട്ടത്തി. അപ്പോൾ ഭക്ഷണം നമ്മൾ വരുത്തിക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ ഈ എല്ലാവരും ജോലിക്കാരാണ്. അപ്പോൾ അതായത് എനിക്ക് മാത്രം <laughs> ജോലിയില്ല, എന്നാലും നമ്മൾ ജോലിക്കാർക്കെന്ന് പറഞ്ഞാൽ ഒരു ഞായറാഴ്ചയല്ലേ കിട്ടുള്ളൂ. അവർക്ക് അങ്ങനെ അവ ഇത്തിരി സമാധാനപരമായി ജോലിയൊക്കെ ചെയ്യാൻ, വീട്ടു ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു ഡേ ആണുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിച്ച് എന്നാൽ ഭക്ഷണം വരുത്തിക്കുക, ആർക്കും ഒരു ബുദ്ധിമുട്ട് വേണ്ട എന്ന് കരുതി ഭക്ഷണം നമ്മൾ വരുത്തിക്കുകയാണ് ചെയ്തത് കേട്ടോ.
ആ അതെ, ഇതാണ് ഞങ്ങളുടെ ചേട്ടൻ്റെ മൂത്ത മോള്. അവളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരുടെയും പിള്ളേരുടെയൊക്കെ ഡാൻസുകളൊക്കെ നല്ല ഭംഗിയായിട്ടൊക്കെ കളിച്ചിട്ടാ പിള്ളേർ. അവർ നേരത്തെ തുടങ്ങി പഠിക്കണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊക്കെ ഡാൻസൊക്കെ ചെയ്യാന്നൊക്കെ കരുതിയിരുന്നതാണ്, പക്ഷെ നടന്നില്ല എന്ന് വേണം പറയാനായിട്ട്. നമുക്ക് ടൈം കിട്ടിയില്ല പഠിക്കാൻ, അതാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ കഴിവുകൾ മുഴുവൻ പുറത്തെടുത്തേനെ. അതിനുള്ള സമയം കിട്ടിയില്ല നമുക്ക്. പെട്ടെന്നാണ് നമ്മൾ തീരുമാനിച്ചത്. ആദ്യം വേണ്ട, ഇപ്പോൾ നടത്തണ്ട എന്നൊക്കെ കരുതിയത്. പക്ഷേ നമ്മൾ പിള്ളേരുടെ ഒരു ആഗ്രഹമുണ്ടല്ലോ, അതുകൊണ്ടിട്ട് പിന്നെ പെട്ടെന്ന് തീരുമാനിച്ച് നമ്മൾ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ബിരിയാണി ആയിരുന്നു കേട്ടോ, വേറെ ഒന്നുമില്ല. എല്ലാവരും കഴിക്കുന്ന ബിരിയാണി കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പിന്നെ പച്ചക്കറി അങ്ങനെയൊന്നുമില്ല, ബിരിയാണി ഒൺലി. അപ്പോൾ എൻ്റെ പിള്ളേർ, ഞാൻ ഞാൻ പറഞ്ഞു ഇത് പൊട്ടിക്കുമ്പോൾ തന്നെ ഓടിപ്പോയി വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് ഓടിപ്പോയി നിന്നതാണ് കേട്ടോ ഞാൻ. ഞാനപ്പോൾ നോക്കിയിരിക്കുകയായിരുന്നു വീഡിയോ എടുക്കാനായിട്ട്. ഭക്ഷണമൊക്കെ വളരെ നല്ല ടേസ്റ്റുള്ള ഭക്ഷണമായിരുന്നു കേട്ടോ. നല്ല റൈസൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫോ എൻ്റെ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഈ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആഘോഷങ്ങളൊക്കെ കാണുമ്പോൾ ഈ എന്റെയൊക്കെ ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ, ചെറുപ്പത്തിലെന്നല്ല, ഈ അതായത് ഒരു കല്യാണത്തിന് മുമ്പ് വരെ ഇത്തരം ആഘോഷങ്ങളിലൊന്നും ഞാൻ പങ്കെടുത്തിട്ടില്ല. ഇവിടെ വന്നേ പിന്നെ കേട്ടോ ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെയൊക്കെ പങ്കെടുക്കണതും ഇത്തരം സന്തോഷങ്ങളും ഉണ്ട് എന്നറിഞ്ഞത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ്. കാരണം നമ്മുടെ എൻ്റെ എൻ്റെ ഒരു ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജോലിക്ക് പോകുന്നു, വരുന്നു, പോകുന്നു, വരുന്നു, ഇത്രേ ഉള്ളായിരുന്നു. പിന്നെ നമുക്ക് ഇങ്ങനെയുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കാനുള്ളൊരു മാനസികാവസ്ഥയും നമുക്കുണ്ടാവില്ല. കാരണം അത്രയേറെ നമ്മൾ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാണല്ലോ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ വിചാരിക്കണ ഇനിയുള്ള തലമുറകൾക്കൊന്നും അങ്ങനെയൊന്നും വരരുതല്ലേ. ഇവരൊക്കെ എപ്പോഴും സന്തോഷമായിരിക്കണത് കാണുമ്പോഴാണ് നമുക്ക് വളരെ സന്തോഷം തോന്നണത് അല്ലേ? ദേ കണ്ട, നമ്മൾ നമ്മുടെ ചെറുപ്പം ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടത് ബാല്യത്തിലാണല്ലോ. എനിക്ക് പക്ഷേ ഞാൻ ഒരിക്കലും തിരിച്ചു പോകാൻ ആഗ്രഹിക്കാത്തൊരു ദിനം എൻ്റെ ചെറുപ്പത്തിലേക്കാണ്. ഇപ്പോഴുള്ള ആ ഒരു ജീവിതമാണ് എനിക്കിഷ്ടം. എൻ്റെ മക്കളുടെ സന്തോഷമൊക്കെ കാണുമ്പോഴുള്ളൊരു സന്തോഷം. അപ്പം ദേ ഈ ചേട്ടനില്ലേ വളരെ അടിപൊളി ഡാൻസറാണ് കേട്ടോ. പുള്ളിക്കാരനൊരു ചെറിയൊരു പാട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നന്നായിട്ട് ഡാൻസ് ചെയ്യണ ഒരു വ്യക്തിയാണ്. പക്ഷെ ഈ ചേട്ടനെ നല്ല മെയ് വഴക്കത്തോടു കൂടി ഡാൻസ് കളിക്കും കേട്ടോ. അത് കലാഭവൻ പാട്ടിട്ടപ്പോഴാണ് ഇങ്ങനെ ഈ ഡാൻസ് കളിക്കണത്.
പക്ഷേ അധിക നേരം കളിച്ചില്ല, കാരണം നമ്മുടെ സ്പീക്കറിന് എന്തോ ഒരു കംപ്ലൈൻറ്റ് വന്നപ്പോൾ പിന്നെ കുറച്ച് നേരം നിർത്തി വെച്ച് പിന്നെ ഗെയിംസ് നടത്തി. അതായത് പിള്ളേരുടെ കുറച്ച് ഗെയിംസ് അതും ഇതൊക്കെ നടത്തിയായിരുന്നു. അപ്പോഴേക്കും ഒരുവിധം പന്ത്രണ്ട് മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കേക്ക് മുറിച്ച് വൈൻ വൈൻ നല്ല എന്താ പറയണത്, നല്ല ഞാനങ്ങനെ വൈൻ ഒരു ഗ്ലാസ് കഴിച്ചപ്പോൾ തന്നെ ഞാൻ തലകറങ്ങിയിരുന്നു പോയി. എനിക്കതങ്ങനെ പറ്റിയില്ല. കാരണം നല്ല എന്താ പറയണ അതിനെ, ഈശോ ഇങ്ങനെ ലഹരി ആ ഭയങ്കര ഇങ്ങനെ കത്തണ പോലെ ഇരുന്നു നമുക്കുള്ളിലോട്ട് വന്നിട്ടില്ലേ. പക്ഷേ ഞാൻ ഒരു ഗ്ലാസ് എന്നും പറഞ്ഞെടുത്തിട്ട് രണ്ട് ഗ്ലാസ് കുടിക്കുകയും ചെയ്ത് രണ്ട് കപ്പ് കുടിക്കുകയും ചെയ്തു. അതുകൊണ്ടിട്ടാണ് ഞാനവിടെ പിന്നെ ഇല്ല തല ഇറങ്ങി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എനിക്ക് പിന്നെ ഒന്നിനും പറ്റണില്ല, എഴുന്നേക്കാനോ ഉറക്കം വന്ന പന്ത്രണ്ട് മണിയൊക്കെ ആയില്ല. അപ്പോഴേക്കും ഭയങ്കര എരിച്ചിൽ ഉള്ളിലൊക്കെ. അപ്പം ഞങ്ങൾ പടക്കമൊക്കെ മേടിച്ചിട്ടുണ്ട്, പഴ എന്ന് കമ്പിത്തിരി മത്താപ്പൂത്തിരി അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ പൊട്ടിച്ച് പിന്നെ അപ്പോഴേക്കും ഇത് അപ്പുറത്ത് വേറൊരു വീട്ട്, അതായത് അപ്പുറത്തൊരു റെസിഡൻറ്റ് അസോസിയേഷൻ പോലെയുണ്ട്, അവരുടെയും ആഘോഷം അപ്പുറത്തുണ്ടായിരുന്നു കേട്ടോ. അവരിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ എന്തെന്നാ അതിനെ പറയണത്, ഈ മോളിൽ പോയിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടണ ഇതില്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വളരെ നല്ല രസമായിരുന്നു കേട്ടോ അവരുടെ. ഇത് ദേ ഈ ചേ എൻ്റെ ചേട്ടൻ്റെ പുറകെ നിൽക്കണതാണ് ചേട്ടൻ്റെ സ്വന്തം ചേട്ടനാണ് കേട്ടോ അത്. ഇവർ രണ്ടുപേരുമാണ്. പിന്നെ അതെ കണ്ട അതേ മത്താപ്പൂത്തിരിയൊക്കെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണ്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് വൺ കെ ആക്കണ്ടേ. ഏ അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് സഹകരിക്കണം കേട്ടോ. സഹകരിക്കടോ, സഹകരിക്ക്. Okay, good night.